മോളെ,
എന്താ ചേച്ചി?
ഉച്ചയ്ക്ക് എന്നതാ ഉണ്ടാക്കണ്ടേ?
ആ, അതെന്തെങ്കിലും പച്ചക്കറി മതി.
അയ്യോ കൊച്ചേ, ഇതൊന്നും അകത്തോണ്ട് വെക്കുന്ന അച്ചായന് ഇഷ്ടമല്ല കേട്ടാ.
എന്താ?
അല്ല, ആ കാര്യത്തിലൊക്കെ അച്ചായൻ പറയുന്നതിനോട് എനിക്ക് യോജിപ്പ്.
എന്തു പറഞ്ഞു?
ജീവനുള്ള ഇതുങ്ങളെ പിടിച്ച് അകത്തോണ്ട് വെക്കുന്നതേ ജയിലിലിടുന്ന പോലെയല്ലേ? അതൊക്കെ ഐശ്വര്യക്കുറവന്നേ.
അങ്ങനെയൊക്കെ ഉണ്ടോ? നമുക്കിതിനോടൊക്കെ സ്നേഹമുള്ളതുകൊണ്ടല്ലേ. എൻ്റെ വീട്ടിലൊക്കെ നിറച്ചും ചെടികളാ.
ആണോ? എന്നിട്ട് അവിടെ കുഴപ്പമൊന്നും ഉണ്ടായില്ലേ? ദേ വരുന്നു, ഞാൻ പോവാണേ.
ഇതൊക്കെ എന്നതാ? രതിയൊന്നും പറഞ്ഞില്ലേ? ഏ
ചെടിയൊന്നും നിങ്ങളല്ല.
എന്നെ?
ആ, അല്ല പറഞ്ഞിരുന്നു മറ്റോ.
ആ, നീ ഒരു വായനക്കാരി എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പുസ്തകങ്ങൾ തപ്പുകയായിരുന്നു. നല്ല ഉഗ്രം പുസ്തകങ്ങളാ. എൻ്റെ അനിയൻ ജോണിൻ്റെ ഭാര്യ ഇതൊക്കെ വായിച്ചിട്ട് അവളൊന്ന് ഒതുങ്ങി.
ആ ഓ
ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നീയും ഒരു ഒന്നാം തരം കുടുംബിനിയാവും, ഉറപ്പാ.
ആ, അച്ഛൻ ചെസ്സ് കളിക്കൂ?
നമ്മളൊന്ന് കളിച്ചു നോക്കിയാലല്ലേ അറിയൂ.
ആ, എന്നാ ഞാനൊരു ഗെയിം സെറ്റ് ചെയ്യട്ടെ.
ആ, എന്തേ? ഏ, ആ കഴപ്പന്മാർ കുണച്ചു കുണച്ച് എൻ്റെ വീട്ടിലോട്ട് കയറിയോ? എന്നാലൊന്ന് കാണട്ടെ.
എടാ ഞാൻ എന്നെ ഏൽപ്പിച്ചു, ഞാൻ പണി. എടാ ഇത് എൽദോസ് അച്ചായന്റെ സ്ഥലമല്ലേ? പിന്നെ എന്നാ? ആ ഇതാ അച്ചായൻ വരുന്നു, അങ്ങോട്ടങ്ങ് പറഞ്ഞോ.
എടാ ബേബിയെ, ഏത് പരനാറികളാടാ എൽദോസിന്റെ പണി തടയാൻ വന്നിരിക്കുന്നേ?
അച്ചായ
ആയനാ ചായ, ഇതുവഴി വണ്ടി പോണ്ടായോ?
എന്നാ വണ്ടി പോണല്ലേ? ഞാൻ കെട്ടിയ വേലിയും പൊളിച്ചേച്ച് മറ്റേ കൂടെ നിന്റെ വണ്ടി അങ്ങോട്ട് കയറ്റി വിടണം അല്ലേ? ആരാടാ ഇത് പൊളിച്ചേ?
അങ്ങനെ പറഞ്ഞ എങ്ങനെയാ ചായ, ഇത് പൊതുവഴിയല്ലേ?
ഷോ, ആന്നോ? പൊതുവഴിയാന്ന് നിന്റെ അപ്പനങ്ങ് തീരുമാനിച്ചോ? എടാ, കഴിഞ്ഞ ഒരു മാസം എന്നെ പറഞ്ഞതാ ഇനി ഇതുവഴി പോകാൻ പറ്റില്ല എന്ന്. കല്ലെടുത്തടാ.
കല്ലെടുത്തോടാ വല, നീ പോടാ അവിടുന്ന്.
കല്ലെടുത്തരുത്. തൻ്റെ ഒരു
ഞാൻ വേണ്ടാ മക്കളെ.
നോക്കി പിടിക്കരുത്, നോക്കാണ്.
അയ്യോ
മാറി നിക്കണ ഊളകളെ.
അയ്യോ അച്ചായ, എന്താ എന്തു പറ്റി?
അല്ല ഇതാരാ?
അച്ചായന്റെ പുതിയ ഭാര്യ.
നീ എന്തിനാ ഇങ്ങോട്ട്
ആണോ?
ഇടയ്ക്ക് ടെറസിന്റെ മുകളിലൊക്കെ കാണാറിയാ.
അല്ല, ഞാൻ ഒരു ശബ്ദം.
കേറിപ്പൊടിയാത്തോട്ട് കേറിപ്പോൻ.
ഞാൻ ആദ്യമായിട്ടാ കേട്ടോ കാണുന്നേ. കൊള്ളാലോ സാധനം.
Good morning.
Good morning.
അച്ചായൻ പറഞ്ഞില്ലെങ്കിലും കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞായിരുന്നു. ഞാൻ റോണി സക്കറിയ, അഡ്വക്കേറ്റാണ്. ഇവിടുത്തെ കേസുകളൊക്കെ ഞാനാ നോക്കുന്നേ.
ഹായ്.
സെലേന ഞാൻ കരുതിയതിലും സുന്ദരിയാണ് കേട്ടോ. അച്ചായനോ?
അകത്തുണ്ട്.
ആ.
വക്കീലേ,
Good good morning.
Morning.
അച്ചായന് മൊത്തത്തിൽ നല്ല ടൈമാണല്ലോ. ഏ
അതെന്നതാ വക്കീലേ?
അല്ല, നമ്മൾ പൊതുവെ തോക്കെന്ന് വിചാരിച്ച കേസാണല്ലോ ഇത്. ഏ
വക്കീലേ, സർക്കാരിനി അപ്പീലിനോ മറ്റോ പോവോ?
ഏയ്, അതിനുള്ള പണി ഞാൻ കോടതിക്ക് പുറത്തെടുത്തിട്ടുണ്ട്. ഏ
അപ്പൊ ഇത് അന്തിമ വിധിയാന്ന് ഉറപ്പിക്കല്ലേ?
പിന്നല്ലാതെ അന്തിമവിധി. ഇനിയിപ്പോ താലൂക്ക് ഓഫീസിൽ ചില്ലറ മിനുക്ക് പണികളുണ്ട്, അത് ഞാൻ ചെയ്തോളാം. നമ്മുടെ എസ്റ്റേറ്റിന്റെ അതിര ഓർമ്മയില്ലേ? ഒന്ന് പോയി കണ്ടുകളാം.
എൻ്റെ വക്കീലേ, ഞാൻ എൻ്റെ കെട്ടുകളും വരെ മക്കളെയൊക്കെ മറന്നുപോയേക്കാം, എന്നാലും ഭൂമിയുടെ അതിര് മറക്കുകയില്ല. ആധാരം മുഴുവൻ നമ്മുടെ മനസ്സിലാ കിടക്കേണ്ടതെന്ന് എൻ്റെ വലിയ പാപ്പൻ പറയുമായിരുന്നു. ചായ കുടിക്ക്.
മാഡത്തിന്റെ വീട്?
അങ്ങ് കോന്നിക്കപ്പുറത്താ. അവളുടെ വീട്ടുകാർക്കൊരു സഹായം, എനിക്കൊരു കൂട്ടം. ചെല്ല. കണ്ടോടി അറവിടം വീണ്ടും വീണ്ടും നിന്ന് കൊലയ്ക്കുന്നത്. ഏ
കൊലച്ചു നിൽക്കുന്ന ആ എസ്റ്റേറ്റ് ഞാനിതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഓ, നീ കണ്ടിട്ടില്ലല്ലയോ? കൊണ്ടുപോയി കാണിച്ചേക്കാം.
ആ, ഇന്ന് പോയാലോ?
ഇന്ന് ഈ എസ്റ്റേറ്റിൽ ഇച്ചിരി പണിയുണ്ട്.
ഈ അറവിടൻ സിംഹത്തിന് ഇന്ന് ഇത്തിരി ശൗര്യം കൂടുതലാണല്ലോ.
ശൗര്യം കൂടാതെ ഒക്കെയല്ലോ. വാ ഇങ്ങോട്ട്. നീ കണ്ടില്ല എന്ന് പറഞ്ഞ ആ എസ്റ്റേറ്റില്ലേ, അത് നോക്കിയേ, ആ കുന്ന് കണ്ടോ?
ആ
അവിടം തൊട്ട് തുടങ്ങി ആ പുഴയുടെ അതുവരെ. പിന്നെ ആ വെള്ളച്ചാല് കണ്ടോ?
ആ
ആ അവിടെ നിന്ന് അങ്ങോട്ട് ആ കുന്നിനപ്പുറം വരെ.
ഓ, ഇത് ഇത് കൊറേ ഉണ്ടല്ലോ.
പിന്നെ വാ.
സൂക്ഷിച്ചു.
ദേ ആ പള്ളി കണ്ടോ? അവിടെ നിന്ന് അങ്ങോട്ട്.
ഓ
ഒക്കെയും നിനക്ക് ആനന്ദിക്കാൻ വേണ്ടി ഈ അച്ചായം വെട്ടിപ്പിടിച്ച സാമ്രാജ്യമല്ലടി എൻ്റെ മഹാറാണി.
പിന്നെ പിന്നെ ഞാൻ വന്നേ പിന്നല്ലേ ഈ ചക്രവർത്തി കേസൊക്കെ ജയിക്കാൻ തുടങ്ങിയത്.
അതങ്ങനെയാ. എൻ്റെ വലിയ പാപ്പൻ പറയുമായിരുന്നു, അറവീടന്മാർക്ക് ഐശ്വര്യം ഉണ്ടാകുന്നതേ പെണ്ണുങ്ങളുടെ കാലിനിടയിൽ നിന്നാ. നമുക്കങ്ങോട്ട് ആനന്ദിക്കാടി.
എന്നാ എനിക്കും കൂടി ഇച്ചിരി താ.
അത് പറ്റുകയില്ല.
എന്താ?
അതെന്നാന്നറിയോ, എൻ്റെ അനിയൻ അമേരിക്കയുള്ള നാറി ജോണി നിനക്കറിയില്ലേ?
ആ
അവൻ വിലോയെ കെട്ടിക്കൊണ്ടുവന്ന പുതുമോടിക്ക് ഒരു ദിവസം രണ്ട് പെഗ് അവക്കൊഴിച്ചു കൊടുത്തു. രണ്ട് നാലായി, നാലെട്ടായി, പിന്നെ കണക്കില്ലാതായി. ഒടുക്കം അവൾ അവൻ്റെ കീഴ്താപ്പി ചവിട്ടി കലക്കി കളഞ്ഞു.
അതിന്
അതിനൊന്നുമില്ല, അറവീട്ടിലെ പെണ്ണുങ്ങൾക്ക് വെള്ളമടി വേണ്ടെന്നു തീരുമാനിച്ചു.
ആര് തീരുമാനിച്ചു?
ഞങ്ങൾ അറവീട്ടിലെ ആണുങ്ങളങ്ങ് തീരുമാനിച്ചു. പിന്നെ നിന്റെ പരമാനന്ദം അത് ഞാനല്ലടി.
ഓ, ഒരു പരമാനന്ദം. നിങ്ങക്ക് ഇങ്ങനെ ഉണ്ടാക്കാനല്ല അറിയൂ.
തള്ളല്ലേ?
വിട്ടെന്നെ. അച്ഛാ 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 അച്ഛാ. ആ അതെ, ഒന്ന് ഹെൽപ്പ് ചെയ്യോ?
പിന്നെന്നാ എടാ ജിൻസെ കേറിയടാ, വാടാ. ഡോറെ പിടി പിടി. ചേട്ടനൊന്ന് ഇങ്ങ് മാറി. ജിൻസെ കേറ്.
ആ ചേട്ടാ കയറിക്കേ.
അതെ,
ആ
ഞാൻ പിടിക്കാം.
ബുദ്ധിമുട്ടായോ?
ഏ ഒരു കുഴപ്പമില്ല, അവര്
ആ അങ്ങോട്ട്.
ആ
നോക്കിക്കോളൂ.
ആ ചേട്ടാ നോക്കി എടുക്കണേ.
എടുത്തോടാ.
എടുത്തോ. ആ
അങ്ങോട്ട് അങ്ങോട്ട്
ഇത് സൂക്ഷിച്ച്. ആ എടാ നോക്കി. ആ
ആ
പതുക്കെ
എടാ നീ ഇങ്ങോട്ട് വാടാ.
പതുക്കെ കൊണ്ടുവന്നോളൂ.
നീ ഇങ്ങ് വന്നിട്ടേ.
ഏയ്,
ആ സോറി, ശ്രദ്ധിച്ച്.
നീ ഇങ്ങോട്ട് വന്നേ.
സ്റ്റെപ്പല്ലേ ജോഷ മുട്ടല്ലേ?
ലെഫ്റ്റിലേക്ക്.
ലെഫ്റ്റ് ലെഫ്റ്റ് പോടാ.
നേരെ നേരെ
ആ തല തല ആദ്യം തിരിയട്ടെ, തിരിയട്ടെ.
ആ ആ
ആ തിരിച്ചു.
ആ ഓക്കെ, തട്ടല്ലേ,
തിങ് തിങ് മുട്ടല്ലേ?
ചേട്ടാ ആ അങ്ങോട്ട്. ആ
തല അവിടെ തല അവിടെ വെച്ചു.
നോക്കി പതുക്കെ
പിടിച്ച്
ഇവിടെ ചേട്ടാ.
പതുക്കെ
പിടിച്ച്.
ആ
ഓ
സൂക്ഷിച്ച്. ഒരുമിച്ചേ, വൺ ടു ത്രീ, വാ.
ഒന്നിച്ച് പിടിച്ചു. കാൽ ഓ
ഓ ഒന്ന് പയ്യെ വെക്കടാവേ, ഒരു മനുഷ്യനല്ലേ.
ചേച്ചി, ഇവർക്ക് എന്തെങ്കിലും കുടിക്കാൻ കൊടുക്കും.
ആ വാടാ പിള്ളേരെ.
പൊക്കോട്ടെ, എന്തേലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണേ.
ആ ഓക്കെ.
വിളിച്ചിട്ട്
ഏ
ഇവിടെ ആരുമില്ലേ?
ആരാ?
ആ ചേച്ചി, ഞാൻ ജോബിഷ് പറഞ്ഞിട്ട് വന്നാ.
ആ എനിക്കറിയാന്നേ, ബെൽ ബെൽത്താസർ അല്ലേ?
വല്ലെന്ന് തന്നെ വിളിക്കുന്നത്.
ബെല്ലെന്ന് പറഞ്ഞാ നമ്മുടെ മണി.
അങ്ങനെ വിളിക്കുന്നവരുണ്ട്.
ആ വാ, അവനെല്ലാം പറഞ്ഞിട്ടുണ്ടല്ലോ അല്ലേ?
ഓ
ആ ഇതാണ് സെലേന കൊച്ച്. അച്ചായൻ്റെ കൂട്ടൊന്നുമല്ല, ഈ കൊച്ചിന് ശമ്പളം തരുന്നതിന് ഒരു പിശുക്കൂല്ല.
ഏ
മോളെ, ഇതാ നമ്മൾ വിളിച്ച പയ്യൻ വന്നിട്ടുണ്ട്.
ഓ,
Good morning madam.
Good morning.
Balthazar.
Selena.
ഓ
എന്നാ പിന്നെ അച്ചായൻ്റെ മുറിയിലോട്ട്.
ആ വരും.
ഓ ഓ വൻ സെറ്റപ്പാണല്ലോ.
പിന്നല്ലാതെ. ഇതാണ് എൽദോ ചായൻ.
മാഡം, എനിക്ക് അച്ഛൻ്റെ ഡിസ്ചാർജ് സമറി ഒന്ന് കാണാൻ പറ്റുമോ?
ആ പിന്നെന്താ, ദാ.
Thank you madam. ഒരു സെക്കൻഡ് ഒന്നിങ്ങ് വന്നേ. ഒരു വൺ മിനിറ്റ്. സകല പ്രശ്നമുണ്ടല്ലോ. ഹാർട്ടിനൊക്കെ കുഴപ്പമുണ്ടല്ലേ?
ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ട്രെയിൻഡായിട്ട് ഒരാളെ വെച്ചത്.
ശരിയാ.
നല്ല ശ്രദ്ധയുണ്ടാവണം.
ആ അതൊക്കെ അതും ഉണ്ടാവും.
എനിക്ക് പറ്റുന്ന രീതിയിൽ ഇവിടെ എല്ലാ സൗകര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ പറഞ്ഞാൽ മതി.
ഏയ് ഇല്ലില്ല, സെറ്റപ്പൊക്കെ ഉഗ്രനാ, ഞാൻ പറഞ്ഞാണല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും സന്തോഷമായിട്ട് തുടങ്ങിക്കോ.
ശരി, thank you madam.
നോക്കിയും കണ്ടൊക്കെ നിൽക്കണേ മക്കളെ, അറവീടന്മാരാ.